Praise Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നും കർത്താവിന് നിങ്ങളോട് ചിലത് സംസാരിക്കുവാനുണ്ട്. സംസാരം മാത്രമല്ല, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നവന് ലോകത്തിന്റെ ശബ്ദം കേൾക്കുന്നവനിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട്. ലോകത്തിന്റെ ശബ്ദം കേൾക്കുന്നവൻ ശബ്ദം കേൾക്കും, കുറച്ച് കഴിയുമ്പോൾ മറന്നുപോകും, താൽക്കാലികമായൊരു സന്തോഷമൊക്കെ ഉണ്ടാകും. എന്നാൽ ദൈവത്തിന്റെ ശബ്ദത്തിന് പിന്നിൽ ഒരു പ്രവൃത്തിയുണ്ട്. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നീ കേൾക്കുന്ന ദൈവത്തിന്റെ ശബ്ദത്തിന് പിന്നിലെ അത്ഭുത പ്രവൃത്തി ഇന്ന് നീ അനുഭവിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടൊപ്പം വന്നാട്ടെ. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥിച്ചു ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ കരയുന്ന ചിലരോട്, കര മീൻസ് അല്ലാതെ നിലവിളിക്കുന്നു, പേടിച്ച് കരയുന്നു, ശത്രുക്കളുടെ പ്രവൃത്തി മുഖാന്തരം, ചില ദുഷ്ടമനുഷ്യരുടെ ഇടപെടലുകൾ മുഖാന്തരം, ചിലർ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കാതെ, അല്ലെങ്കിൽ അനുകൂലമായി നിൽക്കേണ്ടവർ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കാത്തതുകൊണ്ട്, നിങ്ങളെ സഹായിക്കേണ്ടവർ നിങ്ങളെ സഹായിക്കാത്തതുകൊണ്ട്, നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുന്ന, മീൻസ് ഓ റബല ഷെഖൻ, ഭയങ്കരമായിട്ട് കരയുന്ന ചിലരോട് സ്തോത്രം. ഭവനത്തിനകത്ത് ആയിരിക്കാം, നിങ്ങളുടെ നാട്ടിലായിരിക്കാം, സ്വദേശത്ത് വിദേശത്ത് എവിടെയും ഭയങ്കരമായിട്ട് കരയുന്ന, പ്രായഭേദമന്യേ വർണ്ണവർഗ വിവേചനമില്ലാതെ ഭയങ്കരമായിട്ട് കരയുന്ന ചിലരെ, നിങ്ങൾ കരയുന്ന സ്ഥാനത്ത് ദൈവം വിശേഷമേറിയ വസ്ത്രം നൽകി നിങ്ങളെ മാനിക്കുവാൻ പോകുന്നു. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ കരഞ്ഞ സ്ഥാനത്ത് നിങ്ങൾക്കൊപ്പമുള്ളവർ അനേകർ ചിരിക്കും വിധത്തിലുള്ള സ്ഥാനങ്ങൾ നൽകി നിങ്ങളെ ദൈവം ആദരിക്കുവാൻ പോകുന്നു. ആ വാക്കോർത്തു വെച്ചു. നിങ്ങൾ നിലവിളിച്ച് കരഞ്ഞ സ്ഥാനത്ത്, മരണത്തിനായി ഏങ്ങിയ സ്ഥാനത്ത്, ഇനി ജീവിതം ഇല്ല എന്ന് പറഞ്ഞ് ഭ്രാന്തിയെപ്പോലെ ഭ്രാന്തനെ പോലെ നിലവിളിച്ച സ്ഥാനത്ത് ഒപ്പം കരഞ്ഞ ഒരുപാട് പേരുടെ ജീവിതത്തിൽ സന്തോഷം നൽകും വിധത്തിലുള്ള സ്ഥാനങ്ങളെ കർത്താവ് തരിക. യെസ്, ആമേൻ. അപ്പോ വാക്യത്തെളിവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്നാണ് കേട്ടോ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നത്. എസ്തേറിന്റെ പുസ്തകം 6-ാം അധ്യായം 11-ാമത്തെ വാക്യവും 12-ാമത്തെ വാക്യത്തിന്റെ ആദ്യ ഭാഗവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഹാമാൻ വസ്ത്രവും കുതിരയും കൊണ്ടുവന്നു. മൊർദെഖായിയെ വസ്ത്രം ധരിപ്പിച്ച് കുതിരപ്പുറത്ത് കയറ്റി പട്ടണവീതിയിൽ കൂടെ കൊണ്ടു നടന്നു. രാജാവ് ബഹുമാനിപ്പാൻ ഇച്ഛിക്കുന്ന പുരുഷന് ഇങ്ങനെ ചെയ്യും എന്ന് അവന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു.
മൊർദെഖായി രാജാവിൻ്റെ വാതിൽക്കൽ മടങ്ങി വന്നു. അത് രണ്ടാമത്തെ ദൂത്. ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മൊർദെഖായും എസ്തേറും ആ പുസ്തകവും ഹാമാനും ഒന്നും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും അപരിചിതരല്ല. ഇനി അപരിചിതരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ കേൾക്കും. അപരിചിതരൊക്കെ സുവിശേഷം കേൾക്കട്ടെ, കർത്താവിൻ്റെ പ്രവൃത്തി അനുഭവിക്കട്ടെ. എങ്ങനെ? അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടും പറയുക, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ട്, പ്രഷർ ഫാമിലി. അപ്പൊ നോക്കൂ, രാജാവിന്റെ കൊട്ടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുന്ന പാവപ്പെട്ട പാവം പിടിച്ചൊരു മനുഷ്യൻ, പേര് മൊർദെഖായി എന്നാണ്. ഈ മൊർദെഖായി ആ രാജ്യത്ത് മൊർദെഖായി ഒരടിമയാണ്. പാലായനത്തിൽ പിടിക്കപ്പെട്ട് അവിടെ വന്നുപെട്ടവനാണ്. എന്തെങ്കിലും നല്ലത് നടക്കുമോ എന്ന് ചിന്തിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ. അവിടെ അങ്ങ് കൊമ്പത്തിരിക്കുന്ന, അഥവാ രാജാവ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്ന ഹാമാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഇദ്ദേഹത്തോട് ഒരു വിരോധം, വാശി. അപ്പൊ ഇതൊരു ചോദ്യത്തിനുള്ള ഉത്തരവാണ്. പലപ്പോഴും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ചോദ്യം ഇതാണ്, കർത്താവിന്റെ ദാസനെ നമ്മളൊന്നുമല്ല അല്ലേ ആ ജോലി സ്ഥലത്ത് മറ്റോ ഈ എതിർത്ത് നിൽക്കണവരും വിരോധമായിട്ട് കല്ലെടുക്കുന്നവരും അപവാദം പറയുന്നവരൊക്കെ വലിയ ടീമാണ് അല്ലേ സഹോദരി? നിനക്ക് ശമ്പളം തരുന്നവർ പോലും നീ അവരുടെ കൂലിക്കാരിയാ, ജോലിക്കാരി. അവർ നിന്നെക്കുറിച്ച് അപവാദം പറയുക. എന്തിനാ പറയുന്നു? ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ ഒരു കാര്യം. നല്ല പഠിക്കുന്ന പിള്ളേരുടെ വീട്ടുകാരാ നിന്റെ പിള്ളേർക്ക് വേണ്ടിയിട്ട്. അമ്മരാണെങ്കിൽ ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പാടറിയാം. നല്ല നിലയിൽ ജീവിക്കുന്നവരാ നിന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി അല്ലേ? എന്തിനായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാകും. ഇത് സംഭവം നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, പിശാചിനറിയാന്നുള്ളൊരു കാര്യം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെന്ന്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഉപവസിക്കുന്നത്, കരയുന്നത്, പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത് വെറുതെയല്ല. നിശ്ചയമായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നത് വെറുതെയായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അത് പിശാചിനറിയാം. എടാ, ഇവന് അനേക വാതിൽക്കൽ കിടക്കുന്നവന്മാരിൽ ഒരുവനെ പോലെ വാതിൽക്കൽ കിടക്കുന്ന ഒരു മൊർദെഖായി. അത് മൊർദെഖായിക്ക് ഒപ്പമുള്ളവർക്കും. പക്ഷേ ഹാമാൻ അറിയാം, അവന്റെ പിന്നിൽ വ്യാപരിക്കുന്ന പിശാചിനറിയാം, ഇവൻ അവന്റെ സ്ഥാനത്തെ കവരും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ചില ഹയർ ഒഫീഷ്യൽസ് ഉണ്ടല്ലോ, ആ സ്ഥാപനത്തിലെ മേലധികാരി, അവരോടൊന്ന് വായിട്ടലയ്ക്കണ്ട. നീ പറഞ്ഞു പറഞ്ഞ ആ സ്ഥാനത്തിന്റെ മഹിമയും കളയണ്ട. നീ അവിടെ ഇരിക്കാനുള്ളതാണ്. ആ കസേര നിനക്ക് വേണ്ടി റിസർവ് ചെയ്യാനുള്ളതാണ്. ഈ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. പ്രാർത്ഥന മുറിക്കകത്ത് കയറി ആത്മ കണ്ണു തുറന്ന് കാണാൻ ആ കസേര നിനക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള ആ നെയിം പ്ലേറ്റ്, അതിൽ നിന്റെ പേരാ, ഊഷബല റാധൂറിയ ഷെഖനെ. ആ building, oh yes, thank you Lord. അവിടെ നിന്റെ സ്ഥാപനം, ആ പ്ലോട്ടിൽ നിന്റെ ഭവനം.
ആ രാജ്യത്ത് നിന്റെ മക്കൾ, ആ സ്ഥാപനത്തിൽ ഓ ഷമന റാധൂറിയ ഷേഖന യേശുവിൻ നാമത്തിൽ. അപ്പം പിശാചിനത് അറിയാം, അതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പൊ നോക്കിയേ, ഈ പുള്ളിയോട്, അതായത് മോർത്തക്കായോട് കലിപ്പ് മൂത്തിട്ട് മോർത്തക്കായ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി അവൻ ഇറങ്ങി തിരിച്ചു. ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാക്കി. മോർത്തക്കായ് മാത്രമല്ല കേട്ടോ കരഞ്ഞത്, മോർത്തക്കായോടുള്ള വെറുപ്പ് കൊണ്ട് സകല യഹൂദന്മാർക്കും വലിയ കഷ്ടവും കണ്ണുനീരും ഒക്കെ ഉണ്ടായി. എല്ലാവരും ഭയങ്കരമായിട്ട് കരഞ്ഞു. ഇതൊരു കൊച്ചു പുസ്തകമാണ്, നിങ്ങളെടുത്ത് വെച്ച് വായിച്ചു നോക്കിയാൽ. എസ്തറിന്റെ പുസ്തകം നല്ല എഴുത്താ, നല്ലൊരു കുട്ടി കഥ പോലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞുതരാം. ഈ മോർത്തക്കായി മാത്രം കൊന്നാൽ അവന് കലിപ്പ് തീരത്തില്ല. അതുകൊണ്ട് യഹൂദന്മാരെ എല്ലാം കൊല്ലണമെന്ന് അങ്ങ് തീരുമാനിച്ചു. ആമേൻ. ഞങ്ങൾക്കറിയാം, ഈ സഭയ്ക്കകത്തിരിക്കുമ്പോൾ ഈ സഭ പൊളിക്കണമെന്ന് ആഗ്രഹമുള്ള ചിലരുണ്ട്, ഞങ്ങൾക്ക് പണി തരണമെന്ന് ആഗ്രഹമുള്ള ചിലരുണ്ട്. മീൻസ് ഒന്നുകൂടെ, ഞങ്ങൾക്ക് പണി തരണമെന്ന് ആഗ്രഹമുള്ള ചിലരുണ്ട്. ഞങ്ങൾക്ക് പണി തരിക എളുപ്പമാണ്, പക്ഷെ ഞങ്ങൾക്ക് പണി തരാനല്ല അവർ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് പണി തരണം, സഭയെയും പൊളിക്കണം, ഒപ്പമുള്ള എല്ലാ എണ്ണത്തിനും പണി കൊടുക്കണം. അങ്ങനെ ചിലതുണ്ട്. അയ്യോ, എന്തൊരു മനുഷ്യരാണോ, എങ്ങനെ ഇവരൊക്കെ അത് ദൈവത്തെ വിളിച്ച് നടക്കുന്നു. സൂപ്പർ ടീമാണ്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നതല്ല, നിങ്ങളുടെ അവസ്ഥ പറഞ്ഞത്. പ്രാർത്ഥന ഉപവാസവും കൈയടിയും ബഹളമായിട്ട് നടക്കുന്നവരൊക്കെയാണ്, വടിവാളും വാരിക്കുന്തും ഒക്കെ ആയിട്ട്, അല്ലേ സഹോദരി? അതൊരു കൂട്ടം. അപ്പൊ അങ്ങനെ പോട്ടെ. അപ്പൊ നോക്കിയേ, എല്ലാവരെയും കൊല്ലണമെന്ന് അങ്ങ് തീരുമാനിച്ചു. കൂട്ട നിലവിളിയായി. ഭാര്യയോടൊന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ, സഹോദരൻ തിരിച്ചു വരേണ്ടി വരുവടിയേ തീർന്നു. അവിടെ കരച്ചില്ല. കാരണം അവളാ കണ്ടവരെയൊക്കെ കാത്തിലും കഴുത്തിലും കിടന്നതൊക്കെ പാവത്തിന് നീ പറഞ്ഞ് പേടിപ്പിക്കല്ലേ, ഒന്നും സംഭവിക്കത്തില്ല. ആമേൻ. അങ്ങനെ തിരികെ പോരുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. യേശുവിൻ നാമത്തിൽ അവിടെ തൊഴിൽ മേഖലയിൽ നിന്നെ ഉറപ്പിക്കുക. നിനക്ക് വിരോധമായി നിൽക്കുന്നവരുടെ ആ സ്ഥാനത്തേക്ക് നിന്നെ എൻ്റെ ദൈവം പ്രമോട്ട് ചെയ്യുക. റബല ശൈഖനെ. സഹോദരി, ഇത് വീട്ടിൽ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അവിടെ കൂട്ട നിലവിളിയും കൊലവിളിയും ഉയർന്നു. എന്തോരം കഷ്ടപ്പെട്ട നിന്നെ ഒന്ന് കെട്ടിച്ചു വിട്ടത് അല്ലേ? നീ തിരിച്ചു പോയി കയറുന്ന കാര്യം പറഞ്ഞാൽ സഹിക്കുമോ? നീ ഒന്നും പറയണ്ട, ഒന്നും സംഭവിക്കത്തില്ല. നിന്നെ കെട്ടിച്ചു വിട്ട ആ വീട് തന്നെ നിന്റെ വീട്, അവിടെ തന്നെ നീ പാർക്കും. ആമേൻ. ആ ഭവനത്തിലെ നന്മ, നിന്റെ ഭർത്താവിന്റെ സന്തോഷങ്ങളെല്ലാം നീ അനുഭവിക്കും യേശുവിൻ നാമത്തിൽ. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് റമന ഷെഖനെ റാധുല ബാഷമന റാധുറിയ ഷെഖ യേശുവിൻ നാമത്തിൽ. അപ്പം ഒപ്പമുള്ളവരെ കരയിപ്പിക്കുന്ന ചില പ്രതിസന്ധികൾ, ഒപ്പമുള്ളവരെ കരയിപ്പിക്കുന്ന ചില വെല്ലുവിളികൾ, ഒപ്പമുള്ളവരെ കരയിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ചില അധികാരികളുടെ തീരുമാനങ്ങൾ, ലോൺ തരത്തില്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ, വീട്ടിനകത്ത് കൊലവിളി കയറും, എഡ്യൂക്കേഷൻ ലോൺ പാസ്സായില്ല. ചിലരുടെ മർക്കട മുഷ്ടി നിന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, തുറക്കാത്ത കൈയൊക്കെ തുറക്കും. ഓ ശബല റാത്ഫുറിയാശേഖരൻ. അപ്പൊ വിഷയത്തിലേക്ക് വരാം. നോക്കൂ, ഭയങ്കര കരച്ചിലായി. അപ്പൊ ഹാമാൻ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. വചനം പറയുന്നു, മൊർദെഖായിയും അറിയാവുന്നുള്ള പണി ചെയ്തു. എന്താണ്? 4-ാം അധ്യായം വായിക്കുമ്പോൾ പ്രാർത്ഥന, ഉപവാസം. ആമേൻ. നമുക്കറിയാവുന്നുള്ള പണി ഇത് മാത്രമേ ഉള്ളൂ. പലരും ചോദിക്കും, പാസ്റ്ററെ എന്നും ഉപവാസമാണോ? എന്നും എന്നും ഉപവാസമാണ്, എന്നും പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ നിങ്ങൾക്കൊപ്പം ആയിരിക്കാൻ പറ്റും. അതൊക്കെ എന്നും പറ്റുന്ന കാര്യമല്ല, പറ്റുമ്പോൾ അങ്ങ് ഉപവസിച്ചോളും. അപ്പോ ശത്രുവിന്റെ പണി ശത്രു ചെയ്യുന്നു, രാജാവിനെ സോപ്പിടുന്നു, ബഹളം നടത്തുന്നു. ഭക്തന്റെ പണി ഭക്തനും ചെയ്യുന്നു. ഒറ്റയ്ക്കല്ല, കൊട്ടാരത്തിനകത്ത് എസ്തേറുണ്ട്, ടീമുണ്ട് ഉപവസിക്കാൻ, പുറത്ത്. അതെ. അപ്പം ചിലർ പറയും, അയ്യോ ദൈവദാസനെ കാര്യമൊക്കെ ശരി തന്നെ, എല്ലാവരും കരയാനൊക്കെ ഉണ്ട്, ഉപവസിക്കാൻ മാത്രം ആരുമില്ല, ടെൻഷൻ അടിക്കണ്ട, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം, നമുക്ക് ചേർന്ന് ഉപവസിക്കാന്നേ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അപ്പൊ നോക്കിയോ, അവിടെ ഉപവാസം നടക്കുന്നു, അപ്പുറത്ത് സൂത്രപ്പണികൾ നടക്കുന്നു. അങ്ങനെ പണിഞ്ഞ് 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 പ്രാർത്ഥിച്ച് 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 ഒരു വഴിക്കായി എന്ന് പറയാം. അവസാനം ഹാമാൻ കുലമരമൊക്കെ കഴുമരമൊക്കെ ഉയർത്തി പരസ്യക്കോലമാക്കും. 50 അടി പൊക്കമുള്ള ഒരു കഴുമരം ഉണ്ടാക്കി നിർത്തിയിട്ട് പറഞ്ഞ്, ഇവൻ അതിൽ തന്നെ തൂക്കണം, എങ്കിലേ നാലുപേരും അറിയൂ. നീ വെറുതെ ഓടിയാ പോരാ, അവരുടെ മുമ്പേ നിലവിളിച്ചുകൊണ്ട് ഓടണം. അയ്യോ വല്ലാത്ത കഷ്ടം തന്നെ അല്ലേ. ആമേൻ. അപ്പോ കഴിവരമൊക്കെ റെഡിയാക്കി. പക്ഷേ അന്ന് രാത്രി ദൈവം രാജാവിൻ്റെ ഉറക്കത്തെ അങ്ങ് കെടുത്തി. ചിലരുടെ ഉറക്കത്തെയൊക്കെ കർത്താവ് കെടുത്തും. നിനക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവർ, നീ ആഗ്രഹിക്കുന്നത് പോലെ നീ നശിച്ചു പോകാതിരിക്കുവാൻ ചിലരുടെ ഉറക്കത്തെ ദൈവം കടത്തും. ചിലരുടെ ഉറക്കത്തെ കെടുത്തി ചിലരെ കർത്താവ് മാനസാന്തരപ്പെടുത്തും. ചിലരുടെ ഉറക്കത്തെ കെടുത്തി കർത്താവ് നിനക്ക് അനുകൂലമായി ചില പേപ്പറുകളിൽ സൈൻ ചെയ്യിപ്പിക്കും. ശബല റധുറിയ ശേഖര. എംബസിക്കകത്ത് ദൈവം ചിലരെ ഉറങ്ങാതാക്കുക. ഊറാബല ശേഖരൻ. ചില രാജ്യങ്ങൾക്കകത്ത് ചിലരെ ദൈവം ഉറങ്ങാതാക്കുക. ഓ ശബ റധുറിയ. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോ ദൈവം ഇടപെട്ടു. തുടർന്ന് ഈ ഹാമാൻ രാജാവിൽ നിന്ന് കേൾക്കുകയാണ്. രാജാവ് പറയാണ്, ഹാമാനെ, രാജാവ് സ്നേഹിക്കുന്ന ഒരുത്തനെ എങ്ങനെയാടാ നടത്താനുള്ളത്? ഇങ്ങനെ നടത്തിയാൽ അവനൊരു മാന്യത കിട്ടും. ഹാമാൻ ചിന്തിച്ചു, എൻ്റെ സൂത്രപ്പണിയൊക്കെ പറ്റി രാജാവിതാ എന്നെ എടുത്ത് പൊക്കാൻ പോകുന്നു. സൂത്രപ്പണി ചെയ്യുന്ന പലരും വിചാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളവിടെ നിന്ന് പോവും, അവരവിടെ നിൽക്കും, അങ്ങനെ ഒന്നും നടക്കത്തില്ല. ആമേൻ. നീ ആ വീട്ടിൽ തന്നെ കാണുന്ന സഹോദരൻ, നിന്റെ മക്കളാ ദേശത്ത് തന്നെ കാണും, എവിടെ പോവാ? നിന്റെ ഭർത്താവ് അവിടെ തന്നെ കാണും. ഓ റബല ഷെഖൻ. അപ്പൊ പറയാൻ, രാജവസ്ത്രം, വിശേഷതയേറിയ വസ്ത്രം വേണം, കുതിരപ്പുറത്ത് കയറ്റി പട്ടണം ചുറ്റിപ്പിക്കണം, ഇവൻ ആരെന്ന് അറിയിപ്പിക്കണം. ഹാമാന്റെ ഇഷ്ടം, ആഗ്രഹങ്ങളാണ്. പക്ഷെ ശത്രു ആഗ്രഹിക്കും, ദൈവം തൻ്റെ ഭക്തനത് നൽകും. അവരുടെ ആഗ്രഹം ആ പോസ്റ്റിലെത്തണം. അവരുടെ തലയ്ക്ക് മുകളിൽ കൂടെ നിന്നെ അവിടെ കർത്താവ് കൊണ്ടുവന്നിരുത്തും, നിന്റെ തലമുറകളെ കർത്താവ് അവിടെ കൊണ്ടുവന്നിരുത്തും. അവൻ ഡോക്ടറാന്ന്. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നോക്കൂ, ഹാമാൻ എவ்விധത്തിൽ ബഹുമാനിക്കപ്പെടുവാൻ ഇച്ഛിച്ചോ അവ്വിധത്തിൽ ദൈവം മോർദെഖായി ബഹുമാനിച്ചു, ആദരിച്ചു. യെസ്, ആദരിച്ചു. സകലരുടെ കണ്ണുനീർ മാറുന്ന നിലയിൽ എൻ്റെ ദൈവം നിന്നെ ആദരിക്കും. നിന്റെ ശത്രുക്കൾ എത്തുവാൻ ആഗ്രഹിക്കുന്ന ഉയർച്ചയിലേക്ക്, ഞാൻ പറയും, ശത്രുക്കൾ ഉയരങ്ങൾ ഉയരങ്ങൾ സ്വപ്നം കാണട്ടെ, ശത്രുക്കൾ ഉയരുവാൻ വേണ്ടി പണിയെടുക്കട്ടെ, കഷ്ടപ്പെടട്ടെ, ചവിട്ടിത്താഴ്ത്തുവാൻ വേണ്ടി അധ്വാനിച്ചോട്ടെ, നമ്മളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ആ വസ്ത്രം, സ്തോത്രം, നിലവിളിച്ച സ്ഥാനത്ത് രാജവസ്ത്രം ധരിപ്പിച്ച് മോർദെഖായി ദൈവം കൊണ്ടുവന്ന് നിർത്തി. എത്ര പേർക്ക് ആ ദൂത് മനസ്സിലായി? നിന്നെ കരയിപ്പിച്ച ആ രാജ്യത്ത് തന്നെ നീ അനുഗ്രഹിക്കപ്പെടും. നിന്നെ കരയിപ്പിച്ച ആ വീട്ടിനകത്ത്, മക്കളെ, നിങ്ങൾ കരഞ്ഞ ദേശത്ത്, പ്രിയ അമ്മയെ, പ്രിയ പിതാവേ, നിങ്ങൾ കരഞ്ഞ നാട്ടിൽ, വീട്ടിൽ കർത്താവ് നിങ്ങളെ മാനിക്കും. ചില പൊസിഷനുകൾ കർത്താവ് നിങ്ങളെ തരും. ഈ ദിവസങ്ങളിൽ പ്രഷർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർ അവിധത്തുള്ള പൊസിഷനുകൾ പ്രാപിച്ചെടുക്കുവാൻ പോകുക. രണ്ടാമത്തെ ദൂത് പറയട്ടെ, മൊർദെഖായി രാജാവിന്റെ വാതിൽക്കൽ മടങ്ങി വന്നു. ഓടിയതാണ്, പ്രാണന് കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടിയതാണ്. ചിലരൊക്കെ ഓടിയവർ തിരിച്ചു വരിക. നീ നിന്റെ ഭർത്താവിന്റെ ഭവനത്തിലേക്ക് തിരികെ വരിക, നിന്റെ ഭർത്താവ് നിന്നിലേക്ക് തിരികെ വരിക, ആ ജോലി തിരികെ വരിക, ആ പൊസിഷനിലേക്ക് നീ തിരികെ വരിക, അവരുടെ സ്കൂളിൽ കോളേജിലേക്ക് അവർ തിരികെ പോവുക. ഓ ഷബ റാധൂറിയ ഷെക്കനെ, ഒരു മടങ്ങി വരവ്. നിലവിളിച്ചോടിയ സ്ഥാനത്തേക്ക് എൻ്റെ ദൈവം നിന്നെ മടക്കി വരുത്തുവാൻ, ആ സന്തോഷങ്ങളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് വിശ്വസിക്കുന്നവർ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുടെ ജീവിതത്തിൽ സ്വർഗം ആ മടങ്ങി വരവ് ഒരുക്കുന്ന കൃപയ്ക്ക് ആരോഗ്യത്തെ മടക്കി നൽകി. ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടിട്ട് പോയ ചില സ്ഥാനത്തേക്ക് എൻ്റെ കർത്താവ് നിന്നെ മടക്കി വരുത്തിയ ശുശ്രൂഷക, നിനക്കൊരു മടങ്ങി വരവുണ്ട്. ആര് പണി തന്നാലും, ആര് പൊളിച്ചു കളയുവാൻ എഴുന്നേറ്റാലും ഉഫ്, മാന്യതയുടെ പുതപ്പ് നൽകി നിന്നെ ആ ദേശത്ത് കർത്താവ് മാനിക്കും. അപ്പോ നിലവിളിച്ച സ്ഥലം നോട്ട് ചെയ്തു വെച്ചോ, അവിടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി കാണപ്പെടുവാൻ പോകുന്നു. ഓടിപ്പോയ സ്ഥാനം ഓർത്തു വെച്ചോ, മടങ്ങി വരേണ്ടതാണ്. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹം എന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന പ്രിയപ്പെട്ടവരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും നമ്മൾ രാവിലെ ഒരുമിച്ച് ലൈവായിട്ട് വചനചിന്തയിലൂടെ എങ്ങനെ ലളിതമായിട്ട് നമ്മുടെ ആത്മീയ ജീവിതം നമുക്ക് സന്തോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് ഇടയെ മുമ്പിലുണ്ടെന്നേ, നമ്മളൊന്ന് കൂടെ നടന്നാൽ മതി, നമുക്കൊരുമിച്ച് നടക്കാം. ചെറിയ വചന ധ്യാനവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഓരോ ദിവസം ആരംഭിക്കാം. അപ്പോൾ സമയം നോട്ട് ചെയ്തോളൂ, 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയമാണ്. ലിങ്ക് ലഭിച്ചോട്ടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ രാത്രി 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശ്രദ്ധിക്കുക, തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയുമാണ് കേട്ടോ, വെള്ളിയും ഞായറും ഇല്ല, അത് പറയാം. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, വിജി ലീഡ് ചെയ്യും. ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥന. നേരത്തെ ആ പ്രാർത്ഥന കേൾക്കാൻ ആലോചനകൾ ഏറ്റെടുക്കാൻ ആളില്ലായിരുന്നു, ഞാനാണ് ഏറ്റെടുത്തത് മുഴുവൻ. അതുകൊണ്ട് കർത്താവ് ഞങ്ങളെ മാനിച്ചു. ദൈവാലോചനകൾ ഏറ്റെടുക്കുന്നവരെ കർത്താവ് മാനിക്കും. ദൈവം ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ജോയിൻ ചെയ്യുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിംഗ് ലൈവ് സ്ട്രീം ഉണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ. പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങളെ തൊടും, കർത്താവ് നിങ്ങളെ സന്ദർശിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച നമ്മുടെ സഭാരാധനയുണ്ട് രാവിലെ 10 മണിക്ക്. എവിടെ വെച്ചാൽ ഇവിടെ ഇത് തന്നെ Praise family global worship സെന്ററാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളായണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ കടന്നു വന്നു. ഞായറാഴ്ച വൈകുന്നേരം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്. അനുഗ്രഹമായിരിക്കും, കൂടെ കൂടിക്കോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിച്ചോ. അപ്പോൾ ഇട ദിവസങ്ങളിൽ മീറ്റിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ക്രൈസ്തവ ഫാമിലിക്കൊപ്പമായിരിക്കുക. ഏറ്റവും ശ്രേഷ്ഠമേറിയത് പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. പ്രാർത്ഥിക്കട്ടെ, കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ഒരുപാട് കരഞ്ഞ് നിലവിളിച്ച് സങ്കടം പറയുവാൻ പോലും ആരുമില്ലാത്തവരായി എന്നെ കേൾക്കുന്നു. ഓടി രക്ഷപ്പെടുവാൻ പ്രാണനെ പിടിച്ച് ഓടുന്നവർ, ഓ ഷേഖനെ അങ്ങ് മടക്കി വരുത്തണമേ കർത്താവ്. ഇവരുടെ സന്തോഷങ്ങളിലേക്ക്, ഇവരുടെ അനുഗ്രഹങ്ങളിലേക്ക് അങ്ങ് മടക്കി വരുത്തണം. ഇവരെ അങ്ങ് മാനിക്കണം. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. ഹൂഷാബ റാധേനെ ഷേഖേനെ റാധാനമ ഷിയാറദൂറിയ. യെസ്, thank you Lord. ഇവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി യേശുവേ അടിയിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ജോലി സംബന്ധമായി ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറപ്പെട്ട പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലങ്ങളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
കടഭാരങ്ങൾ മാറിപ്പോട്ടെ, പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും നൽകി ഇവരെ അങ്ങ് അനുഗ്രഹിക്കണം. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഓ ഷാബാല റാദൂറിയ ഷെഖനെ, ഇവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ഇവരുടെ നന്മകളുടെ മേൽ അവകാശം പറയുന്ന ശത്രുവിന്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ പ്രശ്നങ്ങളെ സ്ട്രഗിൾ ചെയ്യുന്നവരെ സ്വർഗമങ്ങ് വിടുവിക്കണം. വിസകൾ വരട്ടെ, സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, PR ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ, IELTS, OET, MOH എക്സാമുകൾ എഴുതി ഒരു വിജയം കാത്തിരിക്കുന്നവർ, എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. സ്വർഗം പ്രവർത്തിക്കണമേ. സ്വന്തം ഭവനത്തിൽ പാർക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ലഭിക്കേണ്ട അവകാശങ്ങൾ ലഭിക്കട്ടെ. എല്ലാ കോടതി നടപടികളും അനീതി വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരുടെ മധ്യത്തിൽ സ്വർഗം പ്രവർത്തിക്കണമേ. കുടുംബജീവിതങ്ങളെ ഏറ്റവും അനുഗ്രഹിക്കണമേ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. കലഹങ്ങൾ കലക്കങ്ങൾ മാറട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഓ യേശുവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. റബാന ഷേഖൻ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ, ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ രോഗികളെയും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ സൗഖ്യമാക്കുന്നു. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സഭയിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഞങ്ങൾ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. ഒപ്പം ചേർന്നായിരിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. നാളെ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.